ഇന്നലെ ഒരു പണി കിട്ടിയായിരുന്നു. നമ്മുടെ വാട്ടർ ക്ലീനിങ്ങിന് ശേഷം നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ശ്രദ്ധിച്ചത്. ശ്രദ്ധിക്കുക, എനിക്ക് കിട്ടിയ പോലെ ഒരു പണി നിങ്ങൾക്കും കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞ ഒരു എക്സ്ട്രീം പാച്ച് വർക്കാണ്. ഇത് ഫുള്ള് സ്റ്റിക്കറൈസ്ഡാണ്. എല്ലായിടത്തേക്കൂടെ ഓട്ടയാണ്. ഓട്ട അടച്ച് ഓട്ട അടച്ച് ഓട്ട അടച്ച് ആ ഒരു ലെവലായി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ക്ലീനായിട്ട് കാണാം. ഇങ്ങനെയൊക്കെയാണ് ഓട്ട വീണത്. ശ്രദ്ധിച്ച് മേടിക്കുക, ഇതുപോലത്തെ പണി കിട്ടാണ്ടിരിക്കാൻ. ഇത്രയൊക്കെ ഒരു തിക്നെസ്സിലുള്ള പടുതി എടുക്കാണ്ടിരിക്കുക. ഇത്തിരി കൂടിയ ജി എസ് എമ്മിൻ്റെ തന്നെ എടുത്തു. ഇന്നലെ ഒരു പണി കിട്ടിയായിരുന്നു. നമ്മുടെ വാട്ടർ ക്ലീനിങ്ങിന് ശേഷം നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ശ്രദ്ധിച്ചത്, നമ്മുടെ എന്നാ ഡ്രെയിൻ ചെയ്യാനിട്ട പൈപ്പ് നമ്മുടെ ജോണി ഇടിച്ച് പൊളിച്ച് ഒരു പടുതയുടെ ഒരു കോർണർ കീറി വെച്ചു. അപ്പോൾ ഇത് ഇത്തിരി കുറഞ്ഞ ജി എസ് എമ്മിൻ്റെ ഷീറ്റാണെന്ന് തോന്നുന്നു. എന്തോ ഒരു ഓഫർ പ്രൈസ് കിട്ടിയപ്പോൾ എടുത്തതാണ്. അപ്പോൾ എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫുൾ പാച്ച് വർക്കാണ്. എന്താ നമ്മുടെ പറക്കും തളിക സിനിമയിൽ പറഞ്ഞ പോലെ തന്നെ എന്താ
എന്താണത് മുൾക്കിരീടോ?
ആ, ഇതിപ്പോ എനിക്ക് മുൾക്കിരീടം പോലെയാണ്. മൊയിലാളിയല്ലേ പറഞ്ഞത് പഞ്ചറുള്ള സ്ഥലത്തേക്ക് ഇറുക്കിലൂത്തി കയറ്റി വെക്കാൻ? ഇത് മുഴുവൻ പഞ്ചറാ. ഇത് പഞ്ചറൊട്ടിക്കണ കാശുണ്ടെങ്കിൽ മൂന്ന് പുതിയ ട്യൂബ് വാങ്ങാം.
അതുപോലെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. അപ്പം ഇത് നിങ്ങളും കൂടെ ശ്രദ്ധിക്കുക. എനിക്ക് കിട്ടിയ പോലെ ഒരു പണി നിങ്ങൾക്കും കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. പാച്ച് വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരു എക്സ്ട്രീം പാച്ച് വർക്കാണ്. ഇത് ഫുള്ള് സ്റ്റിക്കറൈസ്ഡാണ്. എല്ലായിടത്തേക്കൂടെ ഓട്ടയാണ്. ഓട്ട അടച്ച് ഓട്ട അടച്ച് ഓട്ട അടച്ച് ആ ഒരു ലെവലായി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
പിന്നെ ദേ ഇതൊക്കെ ഉണ്ടോ, ഫുള്ള് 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 ഒട്ടിച്ചേക്കാണ്. ഒരു രക്ഷയില്ല, മടുത്തു എന്ന് പറയാം. ഇനി ഈ ഷീറ്റ് ഇപ്പം ജസ്റ്റ് നമുക്കൊന്ന് തട്ടിക്കൂട്ടിക്കൊണ്ടേ നടക്കാം. പക്ഷേ നല്ല രീതിയിൽ കൊണ്ടുപോകാനാണെങ്കിൽ നമുക്ക് പറയുവാണെങ്കിൽ ഇത് അടിയിലിട്ടിട്ട് വേറെ നല്ലൊരു ഷീറ്റ് ഇതിൻ്റെ മുകളിലിടണമായിരിക്കും ബെറ്റർ. ഇന്നിപ്പോൾ തൽക്കാലത്തായിട്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിത് ജോണീനെ സെപ്പറേഷൻ ചെയ്ത് അപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇവിടെ ഒരു ഫ്രിഡ്ജ് ബോക്സ് ഒക്കെ വെച്ച് തടഞ്ഞ് അങ്ങോട്ട് ഇട്ട് വെച്ചേക്കാം. താഴെ ഇങ്ങനെ ഫ്രിഡ്ജ് ബോക്സ് ഒക്കെ ഇട്ട് തടഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങിയിട്ട് ഇന്ന് ഈ സൈഡും കൂടെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ട് അവനെ ഇറക്കി വിടാമെന്ന് കരുതിയാ. പാവം എന്താ അവിടെ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടണ്ടാവും.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഡയറക്റ്റ് സൺഫാൾ കിട്ടുന്ന സ്ഥലത്ത് തന്നെ കിടക്കണം. അതുകൊണ്ട് ആൽഗി അടിക്കാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ നമ്മൾ നെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കരിയില ജാതിക്ക എല്ലാം ചാടി ഭയങ്കര സീനായിട്ടായിരുന്നു കിടന്ന പുള്ളി. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഒട്ടിച്ച് കയറ്റി വെക്കാവേ. ദേ ഇപ്പം ഞാൻ പടുത ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കണ്ടാണ് ദേ ക്ലീനായിട്ട് കാണാം. ഇങ്ങനെയൊക്കെയാണ് ഓട്ട വീണത്. ഇത്ര രീതിയിലുള്ള ഒരു പടുതയാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും ഇത് എനിക്ക് കിട്ടിയതൊരു വലിയ പണിയായി പോയെന്നാണ് ഞാൻ പറയുള്ളൂ. നിങ്ങളിതുപോലെ ശ്രദ്ധിച്ച് മേടിക്കുക, ഇതുപോലത്തെ പണി കിട്ടാണ്ടിരിക്കാൻ. ഇത്രയൊക്കെ ഒരു തിക്നെസ്സിലുള്ള പടുത എടുക്കാണ്ടിരിക്കുക. ഇത്തിരി കൂടിയ ജി എസ് എമ്മിൻ്റെ തന്നെ എടുത്തു. നമുക്ക് ലാസ്റ്റ് ചെയ്യണമല്ലോ. നമ്മളെന്നും ഇറങ്ങി ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഓട്ട ഒട്ടിച്ചുകൊണ്ട് പാച്ച് വർക്കും കൊണ്ട് നടക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അപ്പം എന്തായാലും നമുക്കിതങ്ങ് ഒട്ടിക്കാവേ. ഇത് ഒട്ടിക്കാൻ ഞാൻ യൂസ് ചെയ്യണ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ ഒരു ടൈപ്പ് റാപ്പാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കത്രിക എടുത്ത് നമുക്ക് കണ്ടിച്ച് ഇവിടെ ഈ ഹോൾ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ വെള്ളം നിൽക്കും. പക്ഷേ പടുത ഇത് കണ്ടില്ലേ, അടുത്തത് ഇതിൻ്റെ അടി മൊത്തം റാപ്പ് ചെയ്തേക്കുക, ഫുള്ള് തുളയാ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, മൊത്തം അടി മൊത്തം റാപ്പോട് ഫുള്ള് റാപ്പ് ചെയ്തേക്കുക. എവിടെ നോക്കിയാലും തുളയാണ്. ഇതൊക്കെ പൊട്ടാറായി തോന്നുന്നു കേട്ടോ. എന്തായാലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതും കൂടെ അങ്ങ് ഒട്ടിച്ചേക്കാം. എൻ്റെ സംഭവം ഇത് ജസ്റ്റ് ഇതേ കാണിച്ചു തരാം. കണ്ടോ, ഇത് കീറിയെടുക്കാം. ഇതിവിടെ ഇങ്ങനെ അങ്ങ് മെല്ലെ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് അമർത്തണം കേട്ടോ, എന്നാലേ തിരി. ഇങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നിറയെ നീര് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവന്മാർ നമുക്കൊരു ശല്യമാണ്. അപ്പോൾ ഉടനെ തന്നെ ഇതിനകത്തൊരു വെള്ളം നിറച്ചിട്ട് ഇത് സേഫാക്കി തിരിച്ചു വെക്കണം. പക്ഷെ ഇനി ഇതിൻ്റെ അടിയിൽ കുറച്ച് പണിയുണ്ട്. നമ്മളെ താങ്ങി നിർത്താൻ വേണ്ടി ഒരു ബക്കറ്റും ഒരു ഫ്രിഡ്ജ് ബോക്സും വെച്ചിട്ടാണ് നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് അതൊന്ന് മാറ്റണം.
അപ്പോൾ ഗൈസ് ഫൈനലി നമ്മളെ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്ത് പക്കയാക്കിയിട്ടുണ്ട്. പിന്നെ ദേ നമ്മളിപ്പോൾ വെള്ളം നിറച്ചുകൊണ്ട് ജോണി വളരെ സന്തോഷപൂർവ്വമായിട്ട് എല്ലായിടത്തേക്കിടെയും ഇങ്ങനെ മാറി മാറി നടക്കുകയാണ്. അവന് വെള്ളം കിട്ടിയതിൻ്റെ ഒരു നല്ല സന്തോഷം ഉണ്ടായിരുന്നു. രണ്ട് ദിവസം അവനെ നമ്മളിങ്ങനെ ക്വാറന്റൈൻ ചെയ്തിട്ടേക്കുമായിരുന്നു, കാരണം നമ്മുടെ ഷീറ്റ് ഇങ്ങനെ പൊട്ടിയും തുടങ്ങിയോണ്ടാണ്. അപ്പം എൻ്റെ ഒരു സജഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ ജി എസ് എമ്മിലുള്ള ഷീറ്റ് നിങ്ങൾ മേടിക്കാണ്ടിരിക്കുക, പ്രത്യേകിച്ച് നിങ്ങൾ മോൺസ്റ്റർ ഫിഷിനെയൊക്കെ വളർത്തുകയാണെങ്കിൽ. പിന്നെ അലഗേറ്ററിനെ പോലത്തെ ഒരു സാധനത്തിന് നല്ല രീതിയിൽ വെള്ളവും വേണോണ്ട് നമുക്കിങ്ങനത്തെ പ്രശ്നങ്ങളിലോട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് മാറ്റിയിടാൻ പറ്റിയെന്ന് വരില്ല, കാരണം ഇതൊരു വലിയ മീനായതുകൊണ്ട് തന്നെ. അപ്പം ഇപ്പം ഇവനൊരു ടു പോയിൻറ്റ് ഫൈവ് ഉള്ളതുകൊണ്ട് ഇവന് വേണ്ടി നമ്മളിപ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് സെപ്പറേറ്റ് മാറ്റിയിടാൻ നമുക്ക് വലിയൊരു വാർപ്പോ അല്ലെങ്കിൽ ഒരു വലിയൊരു അണ്ടാവോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം വേണം, അല്ലെങ്കിൽ ഒരു ടാങ്ക് തന്നെ വേണ്ടി വരും. എന്നാലാണ് ഇവന് മര്യാദയ്ക്ക് കിടക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിനി എന്തായാലും അങ്ങനത്തെ സംഭവങ്ങളിലോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടി നല്ല ഷീറ്റ് നോക്കി മേടിക്കുക. ഇത്തിരി പൈസ കുറഞ്ഞ അല്ല കൂടിയ സാധനം കൊടുത്താലും നല്ല ഷീറ്റ് തന്നെ മേടിക്കാൻ നോക്കുക, അല്ലെങ്കിൽ എനിക്ക് പണി കിട്ടിയ പോലെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളതെല്ലാം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഇന്നിപ്പോൾ വെള്ളം നിറച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു സന്തോഷം കിട്ടിയിട്ടുണ്ട്. കാരണം വലിയ മീനാണ്, വലിയ രീതിയിൽ ഓടി നടന്നാലാണ് അതിനൊരു ഫ്രീഡം ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ വരുമ്പോൾ മീൻസ് വെള്ളമൊക്കെ മാറ്റി കുറച്ചിടുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതൊരു ശരിക്കും ഒരു ജയിൽ പോലെ ഒരു ഫീൽ കിട്ടും. ഇപ്പോൾ പുള്ളി എന്തായാലും നല്ല ഹാപ്പി ആയിട്ടുണ്ട്. പുള്ളി എല്ലായിടത്തും ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ഫീഡിങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി എല്ലാം അടിപൊളിയായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിപ്പോൾ എടുത്തത് തന്നെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എൻഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ പൊട്ടിയത്. അപ്പം ഈ കാര്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയും കൂടെയാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വലുതായിട്ട് നമ്മൾ വലിച്ചു നീട്ടുന്നില്ല, കാരണം ഇത് ഓൾറെഡി ഒരു ഇത്തിരി ബോറിംഗ് ആയിട്ട് എനിക്കും തോന്നുന്നു. അപ്പോൾ ഓവറായിട്ട് വലിച്ചു നീട്ടുന്നില്ല, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അപ്പോൾ it's your Vettakkaran signing off. Bye.